എന്താ
അവൻ എന്നോട് എന്തൊക്കെയോ പറഞ്ഞു ചെന്ന് ചോദിക്കെന്താന്ന്.
എന്താടാ?
അവരോട് പോവാൻ പറ അച്ഛാ, എനിക്ക് കല്യാണം വേണ്ട.
നിന്നോട് ചോദിച്ചിട്ടല്ലേ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത്.
നിക്കടി. നോക്ക്, ഒരു പെണ്ണിനെ കണ്ട് നിശ്ചയിച്ചതിന് ശേഷം അവളെ വേണ്ടെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല മോനെ.
അത് വേണ്ടച്ചാ, ശരിയാവില്ല.
ஏன்பா ஸ்டாப் பண்ற?
എടാ വണ്ടി നിർത്തിക്ക്. എന്തുപറ്റി? നീ എന്ത് ഒറ്റയ്ക്ക് വരുന്നേ? അല്ല, നിന്റെ ഫ്രണ്ട് എവിടെ?
ആ, എനിക്കറിയില്ല.
ശരി, എങ്ങോട്ടാ പോകണ്ടെന്ന് പറ, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്നേ.
അതൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോ.
നീ ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോ എനിക്കിങ്ങനെ ചുമ്മാ പോകാൻ പറ്റുമോ? വാ, വണ്ടി കയറ്. ഹാ, കേറുന്നേ, കേറ്. അകത്ത് കയറിയിരിക്കേ. എന്തെങ്ങനെ നോക്കിയിരിക്കുന്ന? എടുത്തടിക്ക്.
എനിക്കൊന്നും വേണ്ട. എന്തോ സംസാരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അത് പറയ.
ഒരു കാര്യം പറയട്ടെ, മരിച്ചുപോയ രത്നിയും ഞാനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നിനക്കറിയത്തില്ല. സത്യം പറഞ്ഞാ ഞാനായിരുന്നു അവനെ കൊല്ലേണ്ടത്. പക്ഷെ അത് ചെയ്ത് ഞാനല്ലോ. അവന്റെ അനിയത്തിയും നീയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അവൻ എന്നോട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി?
അപ്പോ ഞാൻ കൊന്നാണോ പറഞ്ഞു വരുന്നത്?
ചേച്ചേ, അങ്ങനെയല്ല പറഞ്ഞേ. നീയുമല്ല ഞാനുമല്ല, മൂന്നാമതൊരാളത് ചെയ്തേ. അവൻ ആരാണ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
ഞാനെന്താ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണോ വർക്ക് ചെയ്യുന്നത്? അവനെ പോയി കണ്ടുപിടിക്കാൻ.
നമുക്ക് എന്തായാലും അത് കണ്ടുപിടിക്കണം. ഇന്ന് എന്നെ ചോദ്യം ചെയ്ത പോലീസുകാരെ നാളെ നിന്നെ ചോദ്യം ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? നിനക്കൊരു പ്രശ്നം വന്ന് എനിക്ക് ചുമ്മാതിരിക്കാൻ പറ്റുമോ?
ചുറ്റി വളച്ച കൊലക്കുറ്റം എന്റെ തലയിലാക്കിയിട്ട് താ സമാധാനമായിട്ട് ഇരിക്കാൻ നോക്കാണല്ലേ? എന്താ അല്ലേ ഈ മണ്ണാങ്കട്ടിക്കാണോ വിളിച്ചോണ്ടുന്നത്?
ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. നീ സംസാരിക്കുന്ന ആരോടാന്നറിയോ?
ആരോട് സംസാരിച്ചാൽ എനിക്കെന്താ? വെറുതെ പോയിക്കൊണ്ടിരുന്നവനെ വിളിച്ചു വരുത്തിട്ട് അകത്തേക്ക് തള്ളാൻ ശ്രമിച്ചോണ്ടിരിക്കണോ? ഇതിന് മറ്റേ പണി പോയി ചെയ്തു.
എന്താണ് പറയാ?
ഓനാണ് പോടാ.
എന്താ ഇത്?
എന്താ എന്താ പോടാ, എന്താ പ്രശ്നം?
എന്തിനാടാ നീ
വേണ്ട
പോവാനാ പറഞ്ഞത്.
വിടു കേട്ടോ.
സാറ് പോയിക്കോ, ഇത് ഞങ്ങളുടെ പ്രശ്നമല്ല, ഞങ്ങൾ നോക്കിക്കോളാം.
സോറി.
ചേട്ടാ,
എന്താണ് നീ കാണിച്ചത്? ഇതാരാണെന്ന് അറിയാമോ? എന്റെ ഫ്രണ്ടിന്റെ അനിയനാ. അവനെ പോയാണ് അടിക്കുന്നേ. തേണ്ടി വിവരമില്ലാത്തവൻ. ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് നീ ആരാടാ?
ആ നിങ്ങളിരിക്കേ.
നീ ഇരിക്കനിയാ. ഹാ, ഇരിക്കുന്നേ. ഇതടിക്കേ.
എനിക്ക് വേണ്ട ചേട്ടാ, എനിക്ക് വേണ്ട ചേട്ടാ.
നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ അടിക്കടാ, അടിക്കേ. ഇതൊന്ന് നോക്കി, നീയും വദനയും തമ്മിലുള്ള ബന്ധം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കണമെന്ന് കാണണമെന്നുള്ളത് കൊണ്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. പക്ഷെ ഇവിടെ വേറെന്തൊക്കെയോ സംഭവിച്ചു പോയി. ശരി, അതൊക്കെ വിട്.
രണ്ടായിരത്തി അമ്പത് രൂപ. അമ്പത് രൂപ ഉണ്ടോടാ കയ്യില്? ഇവന്മാർക്ക് കൊടുത്താ പിന്നെ തിരിച്ചു കിട്ടത്തില്ല. നിന്റെ അടുത്തുണ്ട് അമ്പത് രൂപയ്ക്ക് ചേഞ്ച്.
എന്റെ കയ്യിലൊന്നുമില്ല.
കാശില്ലാതിരുന്ന തന്നെ ടെൻഷനാ. ഇന്ന പിടിക്ക്.
വേണ്ട ചേട്ടാ.
ഹാ, പിടിക്കാനല്ലേ പറഞ്ഞേ.
ആ വേണ്ട ചേട്ടാ,
നീ എന്റെ ഫ്രണ്ടിന്റെ അനിയനാ, അതും കാശില്ലാതെ. വാ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട അനിയ. വദന നിനക്കുള്ളത് തന്നെയാ. നിങ്ങൾ രണ്ടുപേരെ ഒന്നാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ നോക്കിക്കോളാം. എന്താ എന്തു പറ്റി മുരുക?
അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണം.
അങ്ങനെയാണോ? ആ ശരി. ആ എടാ നോക്കിയേ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം. നിനക്ക് വീട്ടിൽ പോണ്ടേ? മുരുക ബൈക്കിന് ചാവേന്നേ. എന്നാ പിടിച്ചോ.
വേണ്ട ചേട്ടാ.
ആ വെച്ചോ, നിനക്കുള്ളതാ, വെച്ചോളൂ, വെച്ചോ. പിന്നെ കാണാം. നീ വണ്ടി കയറ്.
Bye Vadana.
By.
എടാ കുട്ടി, വണ്ടി ഒന്ന് നിർത്തിക്കേ. വദനയുടെ സ്കൂട്ടിയാണല്ലോ അത്. ആരേലും വലിച്ചോണ്ട് വന്നാണോ?
എന്നാ ഞാൻ പോട്ടെ.
വദനെ മോളെ, എന്താ മോളെ ഇതൊക്കെ? നീയാണോ ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് ആരെങ്കിലും കണ്ട? എടാ കുട്ടി, വിളിച്ചോണ്ട് പോടാ. ചെല്ലു മോളെ,
പോ.
അവന്റെ പെർമിഷൻ കിട്ടിയാലേ പോവുള്ളൂ. ചെല്ലു മോളെ. മോനെ വേണ്ട, വിട്ടേക്ക്. ഇപ്പോഴത്തെ ഞങ്ങളുടെ സ്ഥിതിയിൽ നിങ്ങളുമായിട്ട് വഴക്കിടാനുള്ള ശക്തിയില്ല. അവളെ ഇനി നീ ഒരിക്കലും കാണാൻ ശ്രമിക്കരുത്. മോനോട് കേണ് അപേക്ഷിക്കുവാ ഞാൻ.
ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞോ നീ?
നമസ്കാരം ചേച്ചി, സുഖല്ലേ? നിങ്ങൾക്ക് എന്നോടിപ്പോ ഭയങ്കര ദേഷ്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ രത്നയെ കൊന്നത് ഞാനല്ലേ ചേച്ചി. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ജയിലിലിരുന്നനെ. ആവശ്യമില്ലാത്ത പ്രശ്നത്തിന്റെ പേരിലാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നേ.
ചെറിയ കുട്ടിയെ ഇവള്, ഇവളെ നന്നായി പഠിപ്പിച്ച് വലിയൊരാളാക്കണം. പിന്നെ വദനയെ അവള് സ്നേഹിച്ചവന്റെ കൂടെ തന്നെ അവളുടെ കല്യാണം നടത്തിക്കൊടുത്ത് അവളെയും സന്തോഷിപ്പിക്കണം. ഇതെല്ലാം മറന്ന് എല്ലാവരും ഇങ്ങനെ ദുഃഖിച്ചിരുന്നാൽ കോടതിയും കേസും ഒക്കെ ആയിട്ട് എല്ലാം നമ്മളെ നഷ്ടപ്പെടുത്തുന്നല്ലാതെ ആർക്കും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി ഇതിലൊന്ന് ഒപ്പിട്ട് തന്നാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിരിക്കാം.
ചേട്ടാ, ആണുങ്ങളില്ലാത്ത സമയത്ത് വീട്ടിൽ പെണ്ണുങ്ങളോട് വന്ന് ഒപ്പ് മേടിക്കാതെ മര്യാദയ്ക്ക് പോയിക്കോ.
ഡാ ചക്ക, നീയെല്ലാം കൂടിയാ ഈ കുടുംബത്തിനെ ഈ നിലയിലാക്കിയത്. നിനക്ക് എന്തറിയുന്നടാ?
എനിക്കെല്ലാം അറിയാം ചേച്ചി, നിങ്ങൾ ഒപ്പൊന്നും ഇടരുത്.
എടാ ജെ പി, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കേറാൻ കാത്തിരിക്കായിരുന്നു നീ. നീ ഇങ്ങോട്ട് കേറിയ ഉടനെ എനിക്ക് ന്യൂസ് കിട്ടിയടാ.
ചേട്ടാ, കേസ് പിൻവലിക്കാൻ വേണ്ടി ചേച്ചിയോട് ഒപ്പ് മേടിക്കാൻ വന്നിരിക്കുക.
തോന്നിയടാ. അതിനു വേണ്ടി നീ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിൻവലിക്കണമല്ലേ നിനക്ക്? കേസ് പിൻവലിക്കാൻ മനസ്സില്ലടാ. ഇറങ്ങിപ്പോടാ,
ഡോ കിളവാ, ഇനിയും തന്റെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലേ? തനിക്ക് തന്റേതായ ഭാര്യ മക്കളെ കൊണ്ടെങ്കിലല്ലേ ഈ കുടുംബത്തിനോട് സ്നേഹം ഉണ്ടാവുള്ളൂ. തനിക്ക് കുടുംബത്തിനെ കൊലയ്ക്ക് കൊടുക്കാതെ ഉറക്കം വരില്ലല്ലോ. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ഈ കേസ് തീർത്ത് തന്നെയൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കും. അന്നറിയും ഞാൻ ആരാണെന്ന്.
ഇറങ്ങിപ്പോടാ, എനിക്കറിയാം.
വണ്ടി എടുക്കടാ, ഞാൻ ആരാണെന്ന് ഈ കിളവനെന്ന് കാണിച്ചു കൊടുത്താലേ ബുദ്ധി വരൂ.
എടാ കുട്ടി, സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തേക്കാം, അവനൊക്കെ എടുത്തു വെക്കട്ടെ.
ആ ചേട്ടാ, ആ ശരി.
അപ്പോഴത്തേക്ക് ഞങ്ങൾ ചെന്ന് വാഴക്കൊലയും പച്ചക്കറിയൊക്കെ മേടിക്കട്ടെ. മോളെ, നീ എല്ലാവർക്കും സാരി എടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതും എടുത്തേക്കാം.
ആ ആ
ഏ
chocobar ice cream.
അമ്മ, ഐസ്ക്രീം.
എടാ കുട്ടി, ചെന്ന് മോക്കൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ.
ചെല്ല്, ചേട്ടൻ വാങ്ങിച്ചു.
ഞങ്ങൾ അകത്തുണ്ടാവും കേട്ടോ.
ആ ശരി, വാ മോളെ.
ചെല്ലു മോളെ.
നിനക്ക് ഏത് ഐസ്ക്രീമാ വേണ്ടേ?
വാ മോളെ, നമ്മൾ ചെന്നിട്ട് ആദ്യം
അവിടെയുണ്ട്.
ഓ അവിടെയുണ്ടോ? ഐസ് ഐസ് ഐസ്ക്രീം കഴിച്ചാ വയറ്റിൽ പുഴു ഉണ്ടാവട്ടോ.
പച്ചക്കറികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വന്നേ.
ചോക്കോബാർ കഴിച്ചാ പുഴു ഉണ്ടാവില്ല.
ഓ അങ്ങനെയാണോ? ഒരു ചോക്കോബാർ തരുമോ?
മാമാ.
വേഗം വാ, ദേ അവൻ ഓടുന്നു. വിടി. നിക്കടാ അവിടെ.
അയ്യോ മോളെ, മോളെ,
വിടി വിടി.
കുട്ടി,
നിക്കടാ അവിടെ. നീ അതുവഴി പോ.
കുട്ടി.
എന്റെ മോളെ രക്ഷിക്കടാ.
ദേ അവൻ ഓടുന്നു, പിടിക്കടാ അവനെ, വിടരുത്. രാധേട്ടാ, ഏട്ടാ, രാധേട്ടാ, ഏട്ടാ.
വിടല്ലേ അവനെ.
മോളെ, മോളെ, കുട്ടി.
എടാ.